അനീഷേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് ഫോട്ടോസ്, നല്ല കിടക്കാച്ചി ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇതുവരെ കിട്ടിയിട്ടില്ല, എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് ഇട്ട് തരാതാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അതൊരു എന്താ പറയുക, നല്ല ഫോട്ടോസാണ് കേട്ടോ, നല്ല ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് യൂറോപ്പിലാണ്, അദ്ദേഹത്തിനൊരു ഹായ് പറയണേ, ലിങ്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഹസ്ബൻഡിൻ്റെ പേര് പറയും മുത്തേ. അപ്പോൾ നമ്മുടെ ഉമ്മയും മക്കളും ബ്ലോഗ് ചെയ്യുന്ന ഹസ്ബൻഡിൻ്റെ പേര് എനിക്കറിയില്ല, പേര് പറയാമോ? യൂറോപ്പിലുള്ള ഹസ്ബൻഡിന് ഹായ്. മുടി കാണിക്ക് ചേച്ചി. ഇതാ മുടി, ഇതല്ലേ മുടി അഴിച്ചിട്ടേക്കണത്. പിന്നെ ചേച്ചി ഞാൻ Ammu. Hello Ammu, hi Ammu, body super, thank you. എന്തോ ചേച്ചി. മുകേഷ് കുമാർ ഹലോ. നന്നായി പാടുന്നുണ്ട് കേട്ടോ ചേച്ചി. ഞാൻ പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല ചേച്ചി, ഞാൻ വെറുതെ എനിക്ക് പാട്ടിനുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ പാടുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഉമ്മ തരുമോ? ഹായ് പറയുമോ? Hi Gautam, hi Ammu, hi Ammu, hi തരുമോ? പിന്നെന്താ തരാലോ. എനിക്ക് ബ്ലൂ തരാവോന്നോ? രമ്യ ബിനു വേൾഡ്, എനിക്ക് ബ്ലൂ തരാവോന്നോ? ബ്ലൂവോ? അതെന്താണ് blue? Nice hair style, thank you Kuttan ചേട്ടാ. കുട്ടേട്ടാ, കുട്ടപ്പൻ ചേട്ടാ. ഈ പാട്ട് എനിക്ക് കിട്ടുന്നില്ലല്ലോ. ആ കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു വെള്ളം തുഴയുമ്പോൾ പാട്ടൊന്നു പാടടി കള്ളിക്കുയിലെ, അന്തിക്കൂടം കമിഴ്ത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പോൾ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ, പുള്ളിക്കുയിലേ, തുഞ്ചത്തിലെ മീനും പിടിക്കണം കള്ളിക്കുയിലേ, തുഞ്ചത്തിലെ മീനും പിടിക്കണം, വെമ്പലാട്ട് കായൽ തിരകൾ തിരിക്കുന്നു തകതി മിതകൃതൈ. പാട്ട് പഠിച്ചിട്ടാണ് എന്നോട് പാടാൻ പറയുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ ഈ ലൈവിൽ വന്ന് എനിക്ക് അപ്പം പാട്ട് പാടാൻ തോന്നും. Aishwarya AWG Dubai contact number തായോ. ഇപ്പം ഞാൻ ഇവിടെ കോണ്ടാക്ട് നമ്പർ ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കിടന്നുറങ്ങാൻ നേരമില്ലാത്ത പോലെ എൻ്റെ നമ്പറിലേക്ക് കോളുകൾ വരും മുത്തേ. അപ്പം എനിക്കൊന്ന് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചേക്കാവോ? ചേച്ചിനെ കാണുമ്പോൾ നല്ല സന്തോഷമാണ്. Sunitha VS Sunitha, thank you. പിന്നെ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആണോ? എന്താണ് ട്രെൻഡിങ് എന്ന് പറഞ്ഞേ കുട്ടൻ ചേട്ടാ? ചേച്ചി കാണുമ്പോൾ നല്ല സന്തോഷമാണ്. Thank you, thank you, thank you. Achu Adi hello ചേച്ചി. മുത്തുമണിയെ, നിങ്ങളുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു ലൈവിൽ. അമ്മ വന്നിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ കുറേ നേരം സംസാരിക്കും. അമ്മയുടെ പേര് രമ്യ എന്നല്ലേ. ഞങ്ങൾ പരിചയപ്പെട്ടു, ഞങ്ങൾ സംസാരിച്ചു. അമ്മയ്ക്ക് വേണ്ടി ഞാൻ പാട്ടൊക്കെ പാടി കൊടുത്തായിരുന്നു കേട്ടോ. ഹായ്, ഞാൻ നോക്കിയിരുന്നു. അനീഷേട്ടൻ നോക്കിയിരുന്നിട്ടാണോ വരാതെ പോയത് ഉച്ചയ്ക്കൊക്കെ? ഓ, നിന്നോളെ പറയുന്നതാന്ന് എനിക്കറിയാം. പോ, എന്നെ പറ്റിച്ചല്ലേ, ഞാൻ മിണ്ടൂല, പോ. നെയിൽ പോളിഷ് കൊള്ളാം, thank you. വീണ്ടും പാട്ട് അടിപൊളി, പാട്ട് പൊളി. അമ്മൂസ് എനർജി ബാങ്ക് ആണല്ലോ. പിന്നെ അല്ലാതെ പിന്നെ ഉച്ചയ്ക്ക് റിപ്ലൈ തന്നില്ല, എത്ര മെസ്സേജ് ഇട്ടു. സുബൈദ I Akash കൽബ് കബ്ലു ലവ് you ma'am. ഉച്ചയ്ക്ക് ഞാൻ ചിലപ്പോൾ ശ്രദ്ധിച്ച് കാണത്തില്ല. ചേച്ചിക്കുട്ടി അടിപൊളിയാണ്. Thank you Ramya. അദ്ദേഹത്തിൻ്റെ പേര് അൻവർ സാദത്ത് എന്നാണ്, സാദത്ത് എന്നാണ്. അനു എന്ന് വിളിക്കും. എനിക്ക് 3 ആൺകുഞ്ഞുങ്ങളുമുണ്ട്, അജു, സിജു, നിജു. അപ്പം അജു, സിജു, നിജുവിൻ്റെ ഉപ്പയായ അനുവിന് ഹായ്, ഹലോ, ഹായ്. സുഖമായിട്ടിരിക്കണോ അനു? സുഖമായിട്ടിരിക്കണോ അനു? ഹായ്. ഓക്കെ, സൂപ്പർ ഡ്രസ്സാണ് ചേച്ചി. എനിക്ക് എൻ്റെ മോളെ പോലെയാണ് ഒരുപാട് ഇഷ്ടം എന്ന് ലൈവ് കാണുന്നുണ്ട്. Thank you Rama ചേച്ചി, thank you so much. Hooray ഹക്ക hi പറഞ്ഞു വിജിത സജിത്ത്. ഹലോ. ഇന്ന് ഞാൻ എല്ലാവരുടെ കമൻറ്റ് വായിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പതിയെ പതിയെ വരുന്നത്, പതിയെ പതിയെ മുകളിൽ നിന്ന് ഇങ്ങനെ വായിച്ച് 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 വരുന്നുണ്ട്. ഓക്കെ, മുകളിലുണ്ട് സണ്ണ്, താഴെയുണ്ട് മണ്ണ്, ചേച്ചി എൻ്റെ പെണ്ണ്. ഓഹോ, ബാഡ് കമൻറ്റ് വന്നാൽ ഞാൻ ടൈം ഔട്ട് കൊടുക്കാം. അയ്യോടാ മുത്തേ, അതിന് ടൈം ഔട്ട് കൊടുക്കാൻ വേണ്ടി ഇവിടെ ഞാൻ ഒരു 2 പേരെ ഏർപ്പാട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർ ഞാൻ ലൈവിൽ കയറുമ്പോൾ തന്നെ അവർ ടൈം ഔട്ട് കൊടുക്കാനായിട്ട് അവരുണ്ട്. അപ്പോൾ അവർ ഓൾറെഡി ചാനൽ നോക്കുന്ന ആൾക്കാരാണ്. PR work ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ടൂണി ടൂണി ചുമക്കൂ കുട്ടി, ഇവിടെ കുട്ടി ഇത് ചുമയോട് ചുമയാ. അപ്പോൾ ഞാൻ PR work ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ചെയ്തോളൂ അത്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലികാരി മീൻ ചെമ്മീന് പെണ്ണിൻ്റെ കൊട്ടില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. പോരെ? ലൈക്ക് ചെയ്തു. Thank you, thank you.